നിറമോലും പീലി നിറുകയിൽ ചൂടിയ യദുകുലനാഥനിന്നു വരും. കണ്ണീരിലലിയാത്ത ചുടു കണ്ണീരിലലിയാത്ത എന്റെ ദുഃഖം എന്റെ പൊന്നുണ്ണി കണ്ണന്റെ നടക്കൽ ഞാൻ എന്റെ തിരുവമ്പാടി കണ്ണന്റെ നടക്കൽ ഞാൻ എന്റെ ഗുരുവായൂരപ്പന്റെ നടക്കൽ ഞാൻ സമർപ്പിച്ചിടുന്നു. നന്ദനന്ദന ഗോവിന്ദ നന്ദകബാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലെ നീ മാലയിട്ട് നല്ല മൂളം തണ്ടുമൂളും ഗാനമോടെ ഓടിവായു വേണുഗാനമോടെ ഓടിവായു വേണുഗാനമോടെ ഓടിവായു. നീലാഞ്ജന സുന്ദര നീലശ്യാമമോഹന മായാമുരളീധര മാധവ ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപീവല്ലഭ മായാമുരളീധര മാധവ ഓ കാട്ടിലെല്ലാം പീലികെട്ടി മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ വിശ്വമായ കാട്ടും മാരനല്ലേ വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കന്മഷദീന കാരുളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ നീലമയിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോപരഥം കാത്തിരിപ്പു ഗോപബാല ഓടിവായു എൻ്റെ ഗോപബാല ഓടിവായു എൻ്റെ ഗോപബാല ഓടിവായു. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.